Bigg boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. എന്തായാലും ഒരു ബസ് സ്റ്റാൻഡ് ടാസ്ക് ആണ് വന്നിരിക്കുന്നത്. അതായത് ഗാർഡൻ ഏരിയയിൽ ഓരോ ബസ് സ്റ്റാൻഡിന്റെ പേര് എഴുതിയിട്ടുള്ള ഒരു വട്ടത്തിലുള്ള ഒരു കളമുണ്ടാവും. വിസിലടിക്കുമ്പോൾ ആ ഒരു കളത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികളും പോയി നിൽക്കുക എന്നതാണ് ആ ഒരു ടാസ്ക്. പിന്നെയും മാറ്റി മാറ്റി വിസിലുകൾ അടിച്ചുകൊണ്ടിരിക്കും. ആ ഒരു സമയത്ത് ഏത് ബസ് സ്റ്റോപ്പിന്റെ പേരാണോ പറയുന്നത് ആ ഒരു കളത്തിലേക്ക് മാറി മാറി നിൽക്കേണ്ട ഒരു ടാസ്ക്കാണ് ഈ ബസ് സ്റ്റോപ്പ് ടാസ്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ മാരാറും അതേപോലെ തന്നെ ശോഭയും തമ്മിൽ വലിയൊരു വഴക്ക് സൃഷ്ടിച്ച ഒരു ടാസ്ക് തന്നെയായിരുന്നു ഇത്. എന്തായാലും ഈ ഒരു സീസണിൽ എനിക്ക് തോന്നുന്നത് നന്ദനയും ജിന്റോയും തമ്മിൽ ഒരു വഴക്കുണ്ടാകാനുള്ള ചാൻസ് ആ ഒരു പ്രൊമോയിൽ കാണുന്നുണ്ട്. മറ്റൊന്നുമല്ല, എല്ലാവരും കൂടെ ഒരു വട്ടത്തിൽ കയറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ പ്രതിരോധിക്കാനായിട്ട് നന്ദന പറയുന്നുണ്ട്, ജിന്റോ ചേട്ടാ തള്ളല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിങ്ങളിങ്ങനെ തള്ളുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ഇതൊരു അടിയിൽ കലാശിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു ടാസ്ക് വളരെ ഫണ്ണായിട്ട് തന്നെ ആ ഒരു കണ്ടസ്റ്റൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.